മുസ്ലിങ്ങളെ കുറിച്ച് മോശമായ അഭിപ്രായങ്ങളാണ് മതപരമായിട്ടും മറ്റുള്ള പുറമേ നിന്നും ഞാൻ കേട്ടോണ്ടിരുന്നത്.
അപ്പൊ എന്താണ് ഇസ്ലാം, ആരാണ് മുസ്ലിം എന്നൊക്കെ പിന്നീടാണ് അറിയുന്നത്.
പിന്നീടാണ് നമ്മൾ ഈ ഇസ്ലാം മതത്തിലേക്ക് വന്നേ പിന്നെയാണ് ഇസ്ലാം മതം ഇത്ര സ്നേഹസമ്പന്നമായ ഒരു മനുഷ്യൻ, അല്ല ഒരു മനുഷ്യർ ഇസ്ലാം മതക്കാരാണ് സ്നേഹസമ്പന്നമായ ഒരാൾ. മറ്റുള്ളവർക്ക് സ്നേഹമില്ലെന്നല്ല, ഈ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നമ്മളെ കാണാൻ നേരത്തെ ഒരു പ്രത്യേക ഒരു ബഹുമാനം. ഇക്ക എന്താ നല്ല റാഹത്തല്ലേ, അതെ ഞങ്ങൾക്ക് വേണ്ടി കുട്ടികൾക്ക് ഗൾഫിൽ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കട്ടാന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ ദ്വാരക്കണം, നിങ്ങൾ ദ്വാരച്ചാൽ പോരെ, ഇങ്ങനെ തന്നെ പറയും. ഏയ് അത് പറ്റൂല ഇക്ക ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, ഇക്ക ദ്വാരച്ചാൽ കേൾക്കും പടച്ചു എന്നൊക്കെ. ഞാനത് പറയാൻ അത്ഭുതപ്പെട്ടു പോകും. അങ്ങനെ ഈ പെൺകുട്ടികൾ
നമുക്ക് അതായത് ദീനിലേക്ക് വന്ന ഒരാളായിട്ട് പോലും നമ്മളെ ഒരു അവരിൽപ്പെട്ട ഒരാളായി
ഒരാളായിട്ടാണ് അവർ കാണുന്നത്, അല്ല വേറെ ഒരാളായിട്ടല്ല കാണുന്നത്. അവർക്ക് കൂടുതൽ ഇഷ്ടം ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ് ദീനിലേക്ക് വന്നവരുമായിട്ടാണ്. അല്ല.